സ്ഥാപക ദിനാഘോഷ നിറവിലാണ് ജിദ്ദയിലെ തെരുവുകൾ. പടിഞ്ഞാറൻ പ്രവിശ്യയായ മക്ക, മദീന, തബൂക്ക്, ജിസാൻ മേഖലയിലുമെല്ലാം വിപുലമായ ആഘോഷ പരിപാടികളാണ് പുരോഗമിക്കുന്നത്.
ആഘോഷത്തിലാണ് ജിദ്ദയിലെ വിവിധ തെരുവുകൾ. മക്ക, മദീന, തബൂക്ക്, ജീസാൻ ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിലും ആഘോഷ പരിപാടികൾ തുടരുകയാണ്. രാജ്യത്തൊട്ടാകെ ഇന്നു രാത്രിയിലുടനീളം പരമ്പരാഗത നൃത്തച്ചുവടുകളും ആഘോഷ പരിപാടികളും തുടരും. സർക്കാർ സ്ഥാപനങ്ങൾക്ക് മൂന്ന് ദിവസം തുടരെ അവധി ലഭിച്ച സാഹചര്യവുമുണ്ട്. ഇതിനിടയിൽ സ്കൂൾ സെമസ്റ്റർ അവധിയും ഒന്നിച്ചെത്തിയതോടെ വിദ്യാർത്ഥികളും ആഘോഷത്തിന്റെ ഭാഗമാണ്. സ്ഥാപക ദിനം വർണ്ണാഭമാക്കാൻ വൈവിധ്യങ്ങളായ നിരവധി പരിപാടികളാണ് അധികൃതർ ഒരുക്കിയിട്ടുള്ളത്. കോർണിഷ് ഉൾപ്പെടെ ജിദ്ദയുടെ വിവിധ ഭാഗങ്ങളിൽ പരിപാടികൾ ഈ ആഴ്ചയും തുടരും. Sabith Saleem, media one, Jeddah.